ഈ വരുന്ന ഗസ്റ്റിന്റെ അടുത്ത് പെർമിഷൻ എടുത്തിട്ട് വരുവാണെങ്കിൽ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
നിങ്ങൾ ഇനി വ്യക്തമാക്കേണ്ട ഒരു കാര്യമുണ്ട്. എവിടെ നിന്നാണ് നിങ്ങൾക്ക് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്? അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞ
നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഇപ്പൊ വരുന്ന ഗസ്റ്റ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ പോലും ഞങ്ങൾ ഗസ്റ്റിന്
ഗസ്റ്റ് പറഞ്ഞോ എന്നത് മാത്രമാണ് ചോദ്യം. മന്ത്രി പറഞ്ഞോ?
മന്ത്രി പറഞ്ഞു.
ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ
മന്ത്രി പറഞ്ഞോ എന്നതാണ് ചോദ്യം.
പറയേണ്ട കാര്യം പോലും ഇല്ല. അദ്ദേഹത്തിന് അത്
അല്ല, ഇത് ആദ്യമായാണ് ഇത്തരത്തിലൊരു ഇടപെടൽ.
അല്ല, മന്ത്രി പറഞ്ഞു എന്നാണ് പറഞ്ഞത്.
അതുകൊണ്ട് ചോദിക്കുകയാണ്, ഇന്ന് എന്ത് പ്രത്യേക സാഹചര്യം ഉണ്ടായി
മന്ത്രി പറഞ്ഞു തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചു എന്നാണ് പറഞ്ഞത്.
അദ്ദേഹത്തിന് സംസാരിക്കാൻ താല്പര്യമില്ല.
മാധ്യമപ്രവർത്തകരോട് പുറത്തു പോകാൻ?
പുറത്തു ഇത്രയും
അത് ശരി, അത് മന്ത്രിയുമായി ബന്ധപ്പെട്ട കാര്യം. മാധ്യമപ്രവർത്തകരോട് പുറത്തു പോകാൻ ഇവിടെ ഗസ്റ്റ് ഹൗസ് ജീവനക്കാർ പറയാനുണ്ടായ സാഹചര്യം എന്താണ്? എവിടെ നിന്ന് കിട്ടിയ നിർദ്ദേശമാണ്?
പരാതി എവിടുന്നാണ്?
ആരുടെയെങ്കിലും പരാതിയുണ്ടോ? ഇത്ര മാത്രമാണ് ചോദ്യം.
എന്തായിരുന്നു ആ അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റി സെക്യൂരിറ്റി ഉള്ള ഗൺമാനാണ് പറഞ്ഞു ഇത്രയും മാധ്യമപ്രവർത്തകർ ഇവിടെ അല്ലെങ്കിൽ ഇത്ര ആൾക്കാർ ഇവിടെ വരുന്നത് സെക്യൂരിറ്റി ഇഷ്യൂ ആണ്.
ഗൺമാനാ പറഞ്ഞു.
അപ്പൊ അറിയും
ആളുകൾ എന്നാണ് പറഞ്ഞത്, മാധ്യമപ്രവർത്തകർ എന്നാണ് പറഞ്ഞത്.
അല്ല, സെക്യൂരിറ്റി ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് പറഞ്ഞു കഴിയുമ്പോഴത്തേന്
മന്ത്രിയുടെ ഗൺമാൻ മാധ്യമപ്രവർത്തകർ പുറത്തു പോകണമെന്ന് ജീവനക്കാരോട് പറഞ്ഞിട്ടുണ്ടോ?
അല്ല പറഞ്ഞു.
സാർ, എന്താണ് പറഞ്ഞത്? സാറാണ് ഞങ്ങളോട് ഇത് വ്യക്തമാക്കിയത്. മന്ത്രിയുടെ ഗൺമാൻ എന്താണ് താങ്കളോട് പറഞ്ഞത്?
അതായത് ഗൺമാൻ പറഞ്ഞത് നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കണമെന്നാണ് പറഞ്ഞത്.
മാധ്യമപ്രവർത്തകരെ പുറത്താക്കണമെന്ന്
ഇവിടെ ആ ഈ അകത്ത് അകത്ത് നിന്ന് ബൈറ്റ് എടുക്കരുതെന്നാണ് പറഞ്ഞത്.
മാധ്യമപ്രവർത്തകരെ പുറത്താക്കണമെന്ന് സാർ സെക്രട്ടേറിയറ്റിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചു എന്ന് പറഞ്ഞു.
ആ അത് സെക്രട്ടേറിയറ്റ് പറയുമെന്നാണ് പുള്ളി പറഞ്ഞത്. അത് നമുക്കറിയത്തില്ല.
അല്ല സാർ, നമ്മളടുത്ത് പറഞ്ഞ സെക്രട്ടേറിയറ്റിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചു എന്നാണ്.
നമുക്ക് അല്ല അങ്ങനെ അല്ല അങ്ങനെ വന്നിട്ടില്ല, അങ്ങനെ വന്നിട്ടില്ല.
എന്തുണ്ടായിരുന്നു തുടക്കം മുതൽ പറയാം.
തുടക്കം മുതൽ അദ്ദേഹം കയറി വരാൻ നേരത്ത് നിങ്ങളെല്ലാം കൂടെ ചുറ്റും നിന്ന് അദ്ദേഹത്തിന് കയറാൻ മേലാതെ അദ്ദേഹം അങ്ങോട്ട് മാറി. പിന്നെ നമ്മൾ ലാസ്റ്റ് കയറ്റി വിടുമായിരുന്നല്ലോ. അപ്പൊ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും അദ്ദേഹം പറഞ്ഞു മാധ്യമപ്രവർത്തകരെ ഇവിടെ അനുവദിക്കരുതെന്ന് പറഞ്ഞു. ഇത് ആര് പറഞ്ഞ ആണ് ഇവിടെ വന്നിരിക്കുന്നത്, ആര് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഇവിടെ അനുവദിക്കരുത് മന്ത്രി മന്ത്രി മന്ത്രിയെ പറഞ്ഞത്.
മന്ത്രി തന്നെയാണ് പറഞ്ഞത്.
മന്ത്രി തന്നെ അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഗൺമാനാണ് നിർദ്ദേശം തന്നത്, നിങ്ങളെ ഇവിടുന്ന് മാറ്റണമെന്ന് ഗൺമാനാണ് പറഞ്ഞത്. അതാണ് സംഭവിച്ചേക്കുന്നത്.
സാറടുത്ത് വന്ന് പറഞ്ഞു അല്ലേ?
ആ പറഞ്ഞു.
അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൽ പരാതി പറയും.
അല്ല, നമ്മുടെ ഓഫീസിൽ ചെന്നിട്ട് പറഞ്ഞു. അപ്പോൾ ഓഫീസിൽ നിന്ന് നമ്മളോട് പറഞ്ഞു, ഇല്ലില്ല, ഓഫീസിൽ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞ് ഇവരെ മാറ്റണമെന്ന് ഗൺമാൻ വന്ന് പറഞ്ഞെന്ന് പറഞ്ഞു.
നിങ്ങൾ മുകളിലേക്ക് വിളിപ്പിച്ചു.
അപ്പോൾ നമ്മൾ നമ്മൾ ആക്ച്വലി നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തെന്നുള്ളേ ഉള്ളൂ, നമ്മൾ നമ്മൾ ഡ്യൂട്ടി ചെയ്തെന്നുള്ളേ ഉള്ളൂ.